ജയചന്ദ്രൻ, താങ്കൾക്കിതിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടോ? എം ആർ അജിത് കുമാറിനെതിരെ എത്ര പരാതികളായി വന്നിരിക്കുന്നു? അതിന്മേലുള്ള അന്വേഷണത്തിന്റെ സ്വഭാവം, അതിനുശേഷം എടുക്കുന്ന നടപടികളുടെ സ്വഭാവം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അജിത് കുമാറിനൊപ്പമാണ് സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന തോന്നലുണ്ടാകുന്നു. ഈ ആർ എസ് എസ് നേതാക്കളുമായുള്ള എ ഡി ജി പിയുടെ കൂടിക്കാഴ്ചയിൽ തന്നെ എത്ര തവണ മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയോട് ആ ചോദ്യം ചോദിച്ചു. ആ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഇതുവരെയും അദ്ദേഹം അതിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആർ എസ് എസും ബി ജെ പിയാണ് മുഖ്യ ശത്രുക്കൾ, അവർക്കെതിരെ ശക്തമായ നിലപാടെടുക്കണം, ദേശീയ തലത്തിൽ തന്നെ അക്കാര്യത്തിൽ ഒരു സഖ്യമുണ്ടാക്കണം എന്നൊക്കെയുള്ള ആലോചനകൾ പാർട്ടി കോൺഗ്രസിൽ നടന്ന പശ്ചാത്തലം കൂടിയാണല്ലോ. പക്ഷേ ആർ എസ് എസുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്ന എ ഡി ജി പിയെ സംരക്ഷിക്കുന്നത് മറ്റെന്തൊക്കെയോ കാരണങ്ങളാലാണ്, എന്തൊക്കെയോ തരത്തിലുള്ള മറ്റെന്തോ ഇടപാടുകളുണ്ട് എന്നൊക്കെ പൊതുസമൂഹം സംശയിച്ചാൽ അത് വെറുതെയാകുമോ?
ഇവിടെ ഈ കേസിൽ സിവിൽ സർവീസിൻ്റെ തലപ്പത്ത് ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കിടയിലുള്ള ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നിരവധി വിഷയങ്ങൾ ഒക്കെ ഈ Pinarayi Vijayan സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലയളവിൽ മാത്രം ഉണ്ടാവുന്ന പുതിയൊരു സംഭവവികാസമാണ് എന്ന മട്ടിലുള്ള ചിന്ത ആ ഒരു രീതി കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഡയറക്റ്റായിട്ട് Pinarayi Vijayan സംരക്ഷിക്കുന്നു എന്നുള്ള നിലയിലേക്കൊക്കെ വരുന്നതെന്നാണ് ആദ്യമേ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് ഈ സിവിൽ സർവീസ് തലപ്പത്ത് I A I P S ആണെങ്കിലും ശരി, ഇപ്പോൾ I A S തലപ്പത്തും ഇപ്പോൾ പ്രശാന്തും ജയതിലകും തമ്മിലുള്ള പ്രശ്നം, ഇതടക്കമുള്ള ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എക്കാലവും ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഇതിനിടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞോട്ടെ ശ്രീ ജയേന്ദ്രൻ, ഇത് ഇത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ നടന്ന പോരല്ല.
ആദ്യമായിട്ട് ഈ ഭരണത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഭരണം മുതലുണ്ടാവുന്ന ഒരു പുതിയ കാര്യമായിട്ട്
കാരണം ഇത് പി വി അൻവർ നൽകിയ പരാതിയിലുള്ള അന്വേഷണത്തിന്റെ തുടർച്ചയാണ്. ഇനി പറഞ്ഞോളൂ.
അതെ, അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്? പി വി അൻവർ സുജിത് ദാസിന്റെ ഫോൺ ഫോൺ ചെയ്തിട്ട് അത് ടാപ്പ് ചെയ്യുന്നു, അത് റെക്കോർഡ് ചെയ്യുന്നു, എന്നിട്ട് പിന്നീട് ഇത് പുറത്തു വിടുന്നു. അപ്പോൾ അതിൽ സുജിത് ദാസ് പറയുന്ന ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് സുജിത് ദാസ് തന്നെ അത് നിഷേധിക്കുന്നു. ഇങ്ങനെ തന്നോട് പറഞ്ഞിട്ടുള്ളത് സുജിത് ദാസാണ് പറഞ്ഞിട്ടുള്ളതെന്ന് ഇദ്ദേഹം ajith kumar പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണല്ലോ ആദ്യം പുറത്തു വരുന്ന കാര്യം. പിന്നീട് സുജിത് ദാസ് കൊടുത്തതായി പറയുന്നു, താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അതാണ് വ്യാജമൊഴി എന്നിപ്പം നിങ്ങൾ ആരോപിക്കുന്നത്. ഇത് ഈ ഈ മൊഴി വ്യാജമാണോ ഇല്ലയോ എന്നുള്ളതാണല്ലോ അന്വേഷിക്കേണ്ട പ്രശ്നം. അടിസ്ഥാനപരമായ പ്രശ്നം ഇത്തരത്തിൽ പിന്നെ സുജിത് ദാസ് എന്ന ജൂനിയർ I P S ഓഫീസറും ഇദ്ദേഹം ajith kumar എന്ന സീനിയർ I P S ഓഫീസറും തമ്മിൽ അത്തരത്തിലുള്ള സംഭാഷണം നടന്നിട്ടുണ്ടോ? ഇതിൻ്റെ പിന്നിൽ കരിപ്പൂരുമായി ബന്ധപ്പെട്ട സ്വർണം കള്ളക്കടത്ത് കേസിൽ പി വിജയന് പങ്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ടോ? അത്തരം അന്വേഷണങ്ങൾക്ക് സാധ്യതയുണ്ടോ? അത് ആവശ്യകതയുണ്ടോ? ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത് വേറൊരു തലത്തിലാണ് അത് പോയത്. അത് പോയപ്പോഴേക്ക് ഇപ്പോൾ പിന്നെ മറ്റൊരു എ ഡി ജി പി ആയ പി വിജയൻ പിന്നെ ഡി ജി പിക്ക് തന്നെ പരാതി കൊടുക്കുന്നു. വ്യാജ മൊഴിയാണ് തനിക്കെതിരെ ajith kumar ഉന്നയിച്ചിട്ടുള്ളത്, അതുകൊണ്ട് കേസെടുത്ത് അന്വേഷിക്കണം, ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണം. അങ്ങനെ ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കാവുന്ന തരത്തിലുള്ള ഒരു ഇഷ്യൂ ആയി നീട്ടിക്കൊണ്ടുപോകുന്ന കാഴ്ചപ്പാട് ഗവൺമെൻറ്റിനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ എൻ്റെ ഒരു ധാരണയാണ് പറയുന്നത്. ഗവൺമെൻറ് അങ്ങനെ പോകുമോ ഇല്ലയോ എന്ന് ഖണ്ഡിതമായി പറയാൻ കഴിയില്ല. എങ്കിലും ഞാൻ കരുതുന്നത് ഗവൺമെൻറ് ആ തരത്തിൽ ഒരു അന്വേഷണത്തിന് സാധ്യതയില്ല.
അല്ല, അങ്ങനെയാണ് എല്ലാവരും കരുതുന്നത്.
ഇതെന്നല്ല, ഏത് ഗവൺമെൻറ് ആണെങ്കിലും അങ്ങനെ ആവില്ല ചെയ്യുന്നത്.
എന്തുകൊണ്ടാണെന്നാണ് താങ്കളുടെ ഒരു അഭിപ്രായം?
അവർക്കതിന്
എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് സർക്കാർ അങ്ങനെ ഒരു ആലോചനയിലേക്ക് പോകില്ല? കാരണം ഡി ജി പി അങ്ങനെ ഒരു ശുപാർശ നൽകണമെങ്കിൽ പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയിരിക്കുമല്ലോ.
അല്ല ഇത് ഇത് അല്ല ഞാൻ ഞാനത് അല്ല ഇത് ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിയാണ് ഇക്കാര്യത്തിൽ വേണ്ടതെന്ന് കരുതുന്ന ആളാണ് ഞാൻ. ഞാനതാണ് പറഞ്ഞു വന്നത്. ഞാൻ തീർത്തില്ല, പറഞ്ഞു തീർത്തില്ല. അതിനു മുമ്പാണ് താങ്കളെ ചോദ്യം വീണ്ടും മറ്റൊരു രൂപത്തിൽ ചോദിച്ചത്. ഞാൻ കരുതുന്ന ഇക്കാര്യത്തിൽ ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണമാണ് വേണ്ടത്. ഇപ്പോൾ താനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സുജിത് ദാസ് പിന്നീട് പറയുന്നു. അതല്ല പറഞ്ഞിട്ടുണ്ട് എന്ന് ആദ്യം പറഞ്ഞ രീതിയിൽ ajith kumar ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ പിടിക്കപ്പെട്ടപ്പോൾ പിടിക്കപ്പെട്ടപ്പോൾ താനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്നതാണോ, അതോ ബോധപൂർവം മറ്റൊരു സഹപ്രവർത്തകനെ, സീനിയറായിട്ടുള്ള മറ്റൊരു സഹപ്രവർത്തകനെ കൊടുക്കാൻ വേണ്ടി ajith kumar എന്ന എ ഡി ജി പി ചെയ്തതാണോ? ഇത്തരം കാര്യങ്ങളൊക്കെ വേറൊരു രൂപത്തിൽ അന്വേഷിക്കാൻ കഴിയുന്നതാണ്, ഡി ജി പിക്ക് കഴിയുന്നതാണ്. അതിന് പകരം അതൊരു ക്രിമിനൽ കേസാക്കി എടുത്ത് അന്വേഷിക്കുന്ന നിലയിലേക്ക് മാറണം എന്ന് പറഞ്ഞ ആഭ്യന്തര സെക്രട്ടറിക്ക് കൊടുത്തതായി പറയുന്ന ആ റിപ്പോർട്ടാണ് ഞാൻ അതാണ് പറഞ്ഞത്. ഒരു ഗവൺമെൻറ്റും, ഈ ഗവൺമെൻറ് എന്നല്ല ഏത് ഗവൺമെൻറ്റാണേലും അത്തരം കാര്യങ്ങൾ അങ്ങനെയല്ല ചെയ്യുക.
അല്ല, സുജിത് ദാസ് സർവീസിൽ കയറി കേട്ടോ.
അതല്ല ശരിയായ വഴി എന്നുള്ളതുകൊണ്ട് അതല്ല ചെയ്യുക. അവർ പിന്നെ
സുജിത് ദാസിന്റെ സർവീസ് സസ്പെൻഷനൊക്കെ കഴിഞ്ഞു.
അതെ, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ഉം. അല്ല, ഒരു ഗൂഢാലോചന സുജിത് ദാസുമായി ബന്ധപ്പെട്ട് ഒരു ഗൂഢാലോചന സംശയിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സർവീസിൽ കയറാൻ പറ്റില്ലല്ലോ.
അതെ, ഇത് ഇവരെല്ലാവരും സർവീസിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. വിജയനാണെങ്കിലും സുജിത് ദാസ് ആണെങ്കിലും ഈ ajith kumar ആണെങ്കിലും ഒക്കെ ഉണ്ടല്ലോ.
ഉം.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഗൂഢാലോചനയാണോ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അന്വേഷണമാണോ, ഇതൊക്കെ ഏവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ സ്മൃതി. നമ്മളായിട്ട് എന്തെങ്കിലും രൂപപ്പെടുത്തുകയല്ലോ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് അല്ലെങ്കിൽ ഫൈൻഡിങ്സ് എന്താണെന്നുള്ളതുണ്ട്. അതല്ല ഈ ഈ മൂവരുടെയും കാര്യത്തിലുണ്ടത്. അത് നിലനിൽക്കെ തന്നെയാണല്ലോ ഈ പുതിയ കാര്യങ്ങളിലേക്ക് വരുന്നത്. ആ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അത് പിന്നെ വേറൊരു രൂപത്തിൽ അന്വേഷണം
ശ്രീ ജയേന്ദ്രൻ, താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്? ക്രെഡിബിലിറ്റി ഉള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എം ആർ ajith kumar എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
ഏതാണ്? അല്ല, ഞാൻ പറഞ്ഞു ഇത് പേഴ്സണൽ ക്രെഡിബിലിറ്റിയുടെ പ്രശ്നമായിട്ട് ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല. പോലീസ് എന്ന് പറഞ്ഞാൽ ഫോഴ്സാണ്. Force in as a whole, in total ആണല്ലോ അതിനെ ആരും അസസ് ചെയ്യുന്നത്.
ഫോഴ്സിൽ ഒരു എ ഡി ജി പി വ്യാജ മൊഴി നൽകി എന്നുള്ളത് അത് ഗൗരവമുള്ള വിഷയമല്ലേ?
അതല്ലാതെ ഒരു ഉദ്യോഗസ്ഥൻ
സേനയെ നാണം കെടുത്തുന്നതല്ലേ? അതും അതേ തന്റെ അതേ റാങ്കിലുള്ള ഒരു മറ്റൊരു ഉദ്യോഗസ്ഥനെതിരെ.
തീർച്ചയായിട്ടും നിശ്ചയമായും വ്യാജമൊഴി അല്ല, അത് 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 നിശ്ചയമായും ഉണ്ട്.
അല്ല, അത് ഞാൻ പറയും, നാണം കെടുത്തുക എന്നുള്ള പ്രയോഗമൊന്നും എനിക്കതിനൊന്നും യോജിപ്പില്ല, ഒരു യോജിപ്പുമില്ല. നാണം കെടുത്തുക പോലീസ് ഫോഴ്സിനെ, അതൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ പോലീസ് ഓഫീസേഴ്സ് തമ്മിലുള്ള പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെന്നേ, ആ പേഴ്സണൽ ഗ്രഡ്ജ് എല്ലാ രംഗത്തുമുണ്ട്. അത് പോലീസിൽ കുറച്ച് കൂടുതലാണെന്നോ I S R കുറച്ച് കുറവാണെന്നോ എന്നൊന്നും വേർതിരിക്കേണ്ട കാര്യമില്ല.
അല്ല, പോലീസ് പരസ്പരമുള്ള പേഴ്സണൽ ഗ്രഡ്ജ് എന്ന് പറയുമ്പോൾ പുറത്തും അത് പ്രതിഫലിക്കാമല്ലോ, പുറത്തെ കേസുകളിലും അത് പ്രതിഫലിക്കാമല്ലോ.
നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതുണ്ട്. ഇപ്പോൾ പിന്നെ ഈ
അത് ആഭ്യന്തരമായിട്ട് ഒതുങ്ങുന്ന ഒന്നല്ലല്ലോ. അങ്ങനെയൊക്കെ യഥേഷ്ടം പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണോ പോലീസ് സേന?
അല്ല ഞാനത് ഞാൻ അല്ല ആഭ്യന്തരമായിട്ട് അല്ല, അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. വിജിലൻസ് ഡയറക്ടറായിരുന്നു ജേക്കബ് തോമസ്. അദ്ദേഹം വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുമ്പോഴാണല്ലോ അന്ന് ധനകാര്യ സെക്രട്ടറി ആയിരുന്ന സോറി ചീഫ് സെക്രട്ടറി ആയിരുന്ന പിന്നെ ഡോക്ടർ കെ എബ്രഹാമിൻ്റെ വസതി റെയ്ഡ് ചെയ്യുന്നത് ഓർക്കുന്നില്ലേ? അന്ന് ലൈവല്ലായിരുന്നു, ചാനലുകളെല്ലാം കാണിച്ചിരുന്ന അക്കാര്യം. അതിന് പിന്നെ ഈ എന്തായിരുന്നു അത് പിന്നീട് എല്ലാവർക്കും വ്യക്തതയോടെ വന്നല്ലോ, അതിനകത്ത് അടിസ്ഥാനരഹിതമായിരുന്നു അന്ന് ചെയ്ത നടപടി എന്നുള്ളത്. പിന്നീട് പല ആവർത്തി ചോദിച്ചിട്ടും ജേക്കബ് തോമസ് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ താൻ തയ്യാറല്ല എന്ന് മാത്രം പറഞ്ഞ് ഒഴിയുന്നതാണ് പിന്നീട് കണ്ടത്. അത് പേഴ്സണൽ ഗ്രഡ്ജ് അല്ലെങ്കിൽ പിന്നെന്താണ് ഉള്ളത്? അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്നേ ഓഫീസിൽ നടയുണ്ട്.
Debate with Smruthy Paruthikad.